So hello guys, welcome back. ഇപ്പോൾ സമയം ഏകദേശം 4 മണിയോട്ട് അടുപ്പിച്ചായിട്ടുണ്ട്, അതും വെളുപ്പിന് 4 മണി. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരത്തെ ഒരു വീഡിയോ കാണൊക്കെ എടുക്കാനുള്ള കാരണം എന്ന് ചോദിക്കുന്ന സമയത്ത് വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ ഇന്നൊരാളെ കാണാനായിട്ട് പോവാണ്. ആരെയാണ് കാണുന്നതെന്നൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ചെയ്യാനായിട്ടാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയും കാണൊക്കെ പെട്ടെന്ന് തന്നെ പോയി എടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മുടെ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് വിടാം. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നതിന് ശേഷമാണ് പുള്ളിക്കാരനെ കാണാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടിയും കാണൊക്കെ എടുത്തതിന് ശേഷം നേരെ റെയിൽവേ സ്റ്റേഷനിൽ വിടാം. അതിനുശേഷം വന്നിട്ട് കാണാൻ കേട്ടോ.
A few moments later.
അപ്പോൾ ഗൈസ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് ആരും കാണാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രെയിനിൻ്റെ സമയമാവുന്നുള്ളൂ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ തന്നെ നൈസായിട്ട് തന്നെ നമ്മുടെ വണ്ടി കാണൊക്കെ അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. തിരിച്ചു വരാൻ നേരത്തെ കണ്ടാ ഭാഗ്യം. അപ്പോൾ തന്നെ ഗൈസ് ഇവിടെ നിന്ന് ആരും കാണാനില്ല, കാരണം നമ്മൾ നേരത്തെയാണ് ഇറങ്ങിയത്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ട്രെയിനും കാണൊക്കെ ഇനിയും പോകാൻ സമയമുണ്ട്. അപ്പോൾ കൂടുതൽ നിങ്ങളെ കാണിച്ച് വെറുപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് അവിടെ ചെന്നതിന് ശേഷം ബാക്കി കാണാൻ കേട്ടോ. അപ്പോൾ ഗൈസ് ഇപ്പോൾ സമയം ഏകദേശം 9 മണിയോട് അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും പുള്ളിക്കാരനെ കാണാനായിട്ട് പോകണം. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ്റെ സ്ഥലവും കാണൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, കുറച്ച് സിമ്പിൾ മാത്രമേ അറിയത്തുള്ളൂ. പുള്ളിക്കാരൻ പറഞ്ഞതനുസരിച്ച് ഒരു ഏകദേശം സ്ഥലത്ത് എത്തിയതിന് ശേഷം നമുക്ക് പുള്ളിക്കാരനെ വിളിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ചേട്ടൻ നമുക്കൊരു വണ്ടിയും കാണൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ചേട്ടനോട് നമുക്ക് തിരിച്ചു വരുന്ന വഴിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കൊടുക്കാനൊന്നും പോകുന്നില്ല, എന്നാലും ഒരു ഗമയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് പുള്ളിക്കാരൻ പറഞ്ഞ സിമ്പിളൊക്കെ അനുസരിച്ച് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ആ പുള്ളിക്കാരൻ്റെ വീട് വരാനുള്ള സാധ്യത. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നതിന് ശേഷം പുള്ളിക്കാരനെ വിളിച്ച് നോക്കാം ഫോണിലോട്ട്. അപ്പോൾ തന്നെ ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ ചെല്ലാൻ നോക്കാം. അപ്പോൾ ഗൈസ് പുള്ളിക്കാരൻ പറഞ്ഞതനുസരിച്ച് ഏകദേശം ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി പുള്ളിക്കാരനെ വിളിച്ച് നോക്കാം, എന്നിട്ട് വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ പുള്ളിക്കാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞ അനുസരിച്ച് ഈ ഒരു വീട് അവനാണ് പുള്ളിക്കാരൻ്റെ സാധ്യതയുള്ളത്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനെ കണ്ടതിന് ശേഷം നമുക്ക് വന്ന് കാണാം കേട്ടോ. അപ്പോൾ ശരി.
2,000 years later.
അപ്പോൾ ഗൈസ് നമ്മൾ പുള്ളിക്കാരനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് സത്യം പറഞ്ഞ് നമ്മൾ ഇവിടം വരെ ഇത്രയും ദൂരം സഞ്ചരിച്ച് എത്തിയെന്ന് ചോദിക്കുന്ന സമയത്ത് വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ കുറച്ച് അഡ്വാൻസ് കൊടുക്കാനായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. വേറൊന്നുമല്ല ഗൈസ്, നമ്മളൊരു CAR SHOWROOM തുടങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും കാർ ഷോറൂമിനായിട്ട് കാറൊക്കെ വേണമല്ലോ. അപ്പം പുള്ളിക്കാരനും കാണൊക്കെ കുറേ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കയ്യിൽ. പുള്ളിക്കാരനും കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ കാറും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അതിനുള്ള അഡ്വാൻസ് കാര്യങ്ങൾ കൊടുക്കാനായിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അത് മാത്രമല്ല നമ്മൾ കുറച്ച് ബിസിനസ് ഐഡിയാസ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, വഴി പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ ഗൈസ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ
അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നതിന് ശേഷം ആദ്യത്തെ ട്രെയിനിൽ തന്നെ കയറി വീട്ടിൽ പോകണം. അപ്പോൾ എന്തായാലും കേസ് വീട്ടിൽ ചെന്നതിന് ശേഷം ബാക്കി കാണാൻ കേട്ടോ. ഫൈനലി കേസ് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകണം. ഇപ്പോൾ സമയം ഏകദേശം രാത്രി 8 മണിയോടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും കേസ് നമുക്ക് നേരെ വീട്ടിലോട്ട് വിടാം. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നാളെ രാവിലെയാണ് നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നാളെ രാവിലെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഷോറൂമിന് പറ്റിയിട്ട് സ്ഥലം കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് കുറച്ച് കാറും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട് പല പല സ്ഥലത്തു നിന്ന്.
അപ്പോൾ അതിനായിട്ടുള്ള അഡ്വാൻസുകളൊക്കെ
കൊടുക്കാനായിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ വന്നതിന് ശേഷം കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഈ സമയം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് പോകാനായിട്ട് പോകുന്നത് നമ്മുടെ ബൈക്കിലല്ല, പകരം കാറിലായിട്ടാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കാറും കാണിക്കുന്നതിനെ കാണാനെന്ന് ചോദിക്കുന്ന സമയത്ത് വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണ ആവശ്യത്തിന് വേണ്ടി കൊടുത്തു വിട്ടേക്കുമായിരുന്നു. എന്തായാലും തന്നെ അവൻ രാവിലെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കാറും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ കാറ് നമ്മുടെ ബാക്കിൽ കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ തന്നെ നമ്മൾ കാറും കാര്യങ്ങളൊക്കെ പോയി എടുക്കാം. അതിനുശേഷം നേരെ പോയിട്ട് നമ്മുടെ ഷോറൂമിനെ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന സ്ഥലത്തേക്ക് വിടാം. അപ്പോൾ എന്തായാലും ഗൈസ് ഇവിടെ അടുത്തായിട്ട് തന്നെ ആയതുകൊണ്ട് തന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, അധികം ദൂരമൊന്നും പോകണ്ട.
അപ്പോൾ എന്തായാലും ഗെയ്സ് നമ്മുടെ ഷോറൂമിൻ്റെ സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗെയ്സ് നമ്മുടെ ഷോറൂമിന് ആദ്യമായിട്ട് നോക്കാനായിട്ട് പോകുന്ന സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മുടെ എന്താണ് എയർപോർട്ടൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ അടുത്തായിട്ട് തന്നെ വരും. അപ്പോൾ എന്തായാലും ഗെയ്സ് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു സ്ഥലം കൂടെ കാണാനായിട്ടുണ്ട്. ആ ഒരു സ്ഥലത്തോട്ടും കൂടെ പോകാം. അതായത് നമ്മൾ ടോപ്പ് 2 ലിസ്റ്റിലാക്കി വെച്ചേക്കുന്ന രണ്ട് സ്ഥലങ്ങൾ ഒരു സ്ഥലം മാത്രമാണ് ഇതെന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ ഒരു സ്ഥലം കൺഫേം ആക്കിയിട്ടില്ല. എന്തായാലും ആ സ്ഥലം കൂടെ കണ്ടതിന് ശേഷം അതിലേതാണ് ഇഷ്ടപ്പെടുന്നത് അതനുസരിച്ചാണ് നമ്മൾ കാർ ഷോറൂം കാണൊക്കെ പണിയായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഗെയ്സ് ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ സ്ഥലം കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഗെയ്സ് നമുക്ക് പോയി നോക്കാം. ഓക്കെ അപ്പോൾ ഗെയ്സ് ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്തായിട്ടാണ് നമ്മൾ രണ്ടാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത്. ഗെയ്സ് എനിക്ക് മറ്റേക്കാളിലും ഈ ഒരു സ്ഥലമാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത്. കാരണം ഈ ഒരു സ്ഥലത്ത് ഭയങ്കര ട്രാഫിക് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തായിട്ട് കൂടുതൽ ആൾക്കാർ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് തോന്നുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെടുന്നത് ജസ്റ്റ് താഴെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കാം. അപ്പോൾ എനിക്ക് എന്തായാലും ഈ ഒരു സ്ഥലമാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ തന്നെ കാർ ഷോറൂം കാണൊക്കെ പണിയാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി പരിപാടിയിലോട്ടൊക്കെ കടക്കാം. അതായത് നമുക്കിനി പെട്ടെന്ന് പോയിട്ട് കാറും കാണൊക്കെ എടുത്തോണ്ട് വരണം. ഈ ഒരു ഇവിടെ കൊണ്ടുവരണ്ടേ കാറും കാണൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കാറും കാണൊക്കെ എടുക്കാൻ പോവാം. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നതിന് ശേഷം കാണുന്നതായിരിക്കും.
അപ്പോൾ ഗെയ്സ് കാറും കാണൊക്കെ എടുക്കാനായിട്ട് പറ്റിയ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗെയ്സ് ഇവിടെ നിന്നായിരിക്കും നമ്മൾ കാറും കാണൊക്കെ എടുക്കുന്നത്. ഇവിടെ ഒരുപാടധികം കാറും കാണൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഗെയ്സ് പല നിറത്തിലുള്ള കാറും കാണൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഗെയ്സ് ഇതിൽ ഏതെങ്കിലും ഒരു കാറിലായിരിക്കും നമ്മൾ എടുക്കാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഗെയ്സ് ഈ ഒരു ഓറഞ്ച് കളറുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ മിക്സഡ് ആയിട്ട് ഇങ്ങനെ കളറും കാറൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന കാറുണ്ട്. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള കാറും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗെയ്സ് എനിക്ക് ഇതിൽ ഈ ഒരു കാറൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിനൊക്കെ റേറ്റൊക്കെ അനുസരിച്ച് നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ തന്നെ ഗെയ്സ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ റേറ്റിങ്ങുകളൊക്കെ അനുസരിച്ച് നമ്മുടെ കാറുകളൊക്കെ കൊണ്ടുപോകുന്നതായിരിക്കും നമ്മുടെ ഷോറൂമിലോട്ട്.
അപ്പോൾ ഗൈസ് നമുക്ക് കാറും ഷോറൂമിലോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്കൊരു ട്രക്കിംഗ് ആളൊക്കെ ആവശ്യമാണ്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കൊരു കിടക്കാച്ചിയായിട്ടുള്ള ട്രക്കിംഗ് ആളൊക്കെ കൊണ്ടുവരണം. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ട്രക്കിംഗ് ആളൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ബാക്കി കാണാം കേട്ടോ.
അപ്പോൾ ഗെയ്സ് നമ്മുടെ ട്രക്കിംഗ് ആളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഗെയ്സ് ഈ ഒരു കിള്ളം പോലത്തെ ട്രക്കിലായിരിക്കും നമ്മുടെ കാറിങ്ങാളൊക്കെ നമ്മുടെ ഷോറൂമിലോട്ട് പോവുക. അപ്പോൾ തന്നെ ഗെയ്സ് നമുക്ക് ട്രക്കേ കാറിങ്ങളൊക്കെ ഏറ്റിയതിന് ശേഷം ബാക്കി കാണാം കേട്ടോ.
A few moments later.
അപ്പോൾ ഗെയ്സ് നമ്മൾ ട്രക്കേ നമ്മുടെ കാറിങ്ങളൊക്കെ ഏറ്റിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഗെയ്സ് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂമിലോട്ട് വിടാം. എന്നാൽ മാത്രമേ നമുക്ക് ഇന്ന് രാത്രിക്ക് മുമ്പ് തന്നെ അവിടെ എത്താൻ സാധിക്കത്തുള്ളൂ. എനിക്ക് തോന്നുന്നില്ല രാത്രിക്ക് മുമ്പ് എത്താൻ പറ്റുമെന്ന്. എന്തായാലും ഗെയ്സ് രാത്രി ആവുമായിരിക്കും മിക്കവാറും എത്താൻ നേരത്ത്. അപ്പോൾ തന്നെ ഗെയ്സ് അപ്പോഴത്തെ കണ്ടീഷൻ പോലെ ഇരിക്കും നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ നേരത്ത്. അപ്പോൾ തന്നെ ഗെയ്സ് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇപ്പം രാത്രി 7 മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ രാത്രി ഇപ്പോഴാണ് നമ്മുടെ ഷോറൂമിലോട്ട് എത്തിയെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത പാർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള കണ്ടിരിക്കാൻ നന്ദി പറയുന്നു. അപ്പോൾ അടുത്തൊരു കിള്ളും കിടക്കാച്ച് വേറെ ലെവലിൽ വീഡിയോ കാണുന്നത്. ബൈ ഗൈസ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടെ നമ്മൾ സെറ്റ് വെച്ചേക്കാം. അപ്പുറത്തെ വീഡിയോ കാണുന്നത് bye guys and love you all.